ഖുറാനിൽ പുരുഷന്മാരിലെ സുന്നത്ത് പോലെ തന്നെ സ്ത്രീകളുടെ ചേലാകർമ്മത്തെക്കുറിച്ച് പറയുന്നുണ്ട്. എന്നാൽ ചേലാകർമ്മത്തിന് വിധേയരായി 23 കോടി സ്ത്രീകൾ അനുഭവിക്കുന്നത് നരകയാതനയാണെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. ചേലാകർമ്മം സ്ത്രീകളുടെ ആരോഗ്യഘടനയ്ക്ക് ഒരുപാട് ഗുണം ചെയ്യുമെന്ന് വാദിക്കുമ്പോൾ തന്നെയാണ് ഈ ചേലാകർമ്മം എത്രമാത്രം ഹീനമാണ് എന്നത് റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അങ്ങനെയിരിക്കെ ചേലാകർമ്മത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയ വശങ്ങളെക്കുറിച്ചും അതിന്റെ ദോഷവശങ്ങളെക്കുറിച്ചും ഒന്ന് ചർച്ച ചെയ്യാം. കൂടുതലായും മുസ്ലിം സമുദായത്തിലാണ് പെൺ ചേലകർമ്മം കൂടുതലായും കണ്ടുവരുന്നത്. കടുത്ത മാനസിക ശാരീരിക ആരോഗ്യ പ്രശ്നങ്ങളാണ് ലിംഗഛേദം ചെയ്യപ്പെട്ട സ്ത്രീകൾക്ക് അനുഭവിക്കേണ്ടി വരുന്നതും. ഈ സ്ത്രീകൾ അനുഭവിക്കുന്ന വേദനകളും അവസ്ഥയും നരകയാതനകളേക്കാൾ മേലെയാണ്. ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾ മുതൽ ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടുമ്പോഴുള്ള അസഹനീയമായ വേദന വരെ ഇക്കൂട്ടർ അനുഭവിക്കുന്നുണ്ട്. ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾ, മൂത്രാശയ രോഗങ്ങൾ, അതുപോലെ തന്നെ വേദനാജനകമായ ലൈംഗിക ബന്ധം, വിഷാദം, ഉത്കണ്ഠ പോലുള്ള മാനസിക പ്രശ്നങ്ങൾ തുടങ്ങിയവയും ഇക്കൂട്ടർ അനുഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ FGM, അതായത് ഫീമെയിൽ ജെനിറ്റൽ മ്യൂട്ടിലേഷൻ എന്നറിയപ്പെടുന്ന ചേലാകർമ്മത്തിന് വിധേയരാകുന്ന പെൺകുട്ടികളും സ്ത്രീകളും അനുഭവിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ഞെട്ടിപ്പിക്കുന്നതാണ്. വൈദ്യശാസ്ത്ര സംബന്ധമായ കാരണങ്ങളില്ലാതെ തന്നെ സ്ത്രീകളുടെ ബാഹ്യ ജനനേന്ദ്രിയ ഭാഗം ഭാഗികമായോ പൂർണ്ണമായോ നീക്കം ചെയ്യുന്ന പ്രക്രിയയാണ് FGM എന്ന് പറയുന്നത്. ഇത് മനുഷ്യാവകാശ ലംഘനമാണ് എന്ന് മാത്രമല്ല, ആജീവനാന്തം വേദനയും ആഘാതവും പകരുന്ന അവസ്ഥയാണ് എന്നും ആഗോളതലത്തിൽ തന്നെ 23 കോടി സ്ത്രീകൾ ഇത് സംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. FGMന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് കുടുംബങ്ങൾക്ക് അവബോധം പകരേണ്ടതും അതുപോലെ തന്നെ ലിംഗഛേദത്തിനു ശേഷം ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് പിന്തുണ നൽകേണ്ടതും വളരെ പ്രധാനമായ കാര്യമാണ്. ആഫ്രിക്ക, ഏഷ്യ എന്നിവിടങ്ങളിൽ നിന്നുൾപ്പെടെയുള്ളവ 30ഓളം രാജ്യങ്ങളിൽ ലിംഗഛേദം സാധാരണമായി നടന്നു വരുന്നുണ്ട്. പ്രസവ സംബന്ധമായ സങ്കീർണതകളും ഇക്കൂട്ടരിൽ വ്യാപകമായി തന്നെ കണ്ടുവരുന്നുണ്ട്. ചേലാകർമ്മത്തിന് ഇരയാകുന്ന സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും എണ്ണം വർദ്ധിച്ചു വരികയാണ് എന്നാണ് യുനിസെഫ് കഴിഞ്ഞ വർഷം പുറത്തുവിട്ട റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നത്. ലോകത്തിന്റെ മിക്ക ഭാഗങ്ങളിലും സ്ത്രീകളിലെ ചേലാകർമ്മം നിയമം മൂലം നിരോധിച്ചിട്ടുള്ളവയാണ്. എങ്കിലും ഈ ആചാരം ഇപ്പോഴും നിർഭയമായി തന്നെ തുടരുന്നുണ്ട് എന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളും വ്യക്തമാക്കുന്നത്. സ്ത്രീ ലൈംഗിക അവയവത്തിന്റെ ഘടനയിൽ മാറ്റം വരുത്തൽ അഥവാ FGM എന്നത് ഐക്യരാഷ്ട്രസഭ ചേലകർമ്മത്തിന് നൽകിയ പേരാണ്. അതുപോലെ അണുബാധകളും മറ്റും അടിക്കടി വരികയും സാധാരണക്കാരെ അപേക്ഷിച്ച് വിഷാദം, ഉത്കണ്ഠ എന്നിവ വരാനുള്ള സാധ്യത 3 മടങ്ങ് കൂടുതലായിരിക്കും എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതുപോലെ തന്നെ നവജാത ശിശുക്കൾ മുതൽ 15 വയസ്സ് പ്രായമുള്ളവരിലാണ് ഇത് ചെയ്യുന്നതും. ഈ പ്രക്രിയ സുരക്ഷിതമാണ് എന്ന വിശ്വാസത്തിൽ ആരോഗ്യ പ്രവർത്തകർ ചെയ്തു കൊടുക്കാൻ തയ്യാറാകുന്നു എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ വെല്ലുവിളിയായി പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നതും.
ഒരു തരത്തിലുള്ള FGM പ്രക്രിയയും സുരക്ഷിതമല്ല എന്നും എല്ലാവിധവും ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുണ്ട് എന്നാണ് ലോക ആരോഗ്യ സംഘടന പറയുന്നത്. FGM പ്രക്രിയയുടെ ഉടനടിയുള്ള ആരോഗ്യ പ്രശ്നങ്ങളും കാലാകാലങ്ങളോളം നീണ്ടു നിൽക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളും ലോകാരോഗ്യ സംഘടന എടുത്തു പറയുന്നുണ്ട്. പ്രായമായ സ്ത്രീകളാകട്ടെ കത്തി, ബ്ലേഡ്, ഉളി തുടങ്ങിയ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ചേലാകർമ്മം ചെയ്തു കൊടുക്കുന്നതും. നിയമവിരുദ്ധ പ്രവർത്തനമായതുകൊണ്ട് തന്നെ ആശുപത്രികളിൽ ഇത് ചെയ്യില്ല. ഇത് ചെയ്തവരിൽ ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ഇവയാണ്: മൂത്രമൊഴിക്കുമ്പോൾ അസഹനീയമായ വേദന, മൂത്രാശയ അണുബാധ, അതുപോലെ തന്നെ വജൈനൽ ഡിസ്ചാർജ്, ബാക്ടീരിയൽ വജൈനോസിസ്, അതുപോലെ ജനനേന്ദ്രിയ ഭാഗത്ത് ചൊറിച്ചിൽ, അതുപോലെ വേദനാജനകമായ ആർത്തവം, ആർത്തവ രക്തം പുറന്തള്ളുന്നതിൽ പ്രയാസം, ലൈംഗിക ബന്ധത്തിനുള്ള വേദന, പ്രസവ സംബന്ധമായ സങ്കീർണതകൾ, അതുപോലെ തന്നെ പിൽക്കാലത്ത് ചെയ്യേണ്ടി വരുന്ന സർജറികൾ, മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ആത്മവിശ്വാസക്കുറവ്, ഉത്കണ്ഠ തുടങ്ങിയവയാണ്. News desk Karma News.